അടുത്ത തലമുറയിലെ ആർട്ടെമിസ് റിട്രോ റിഫ്ലക്ടറിൽ നിന്ന് കൂടുതൽ ചന്ദ്രനെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ നാസ പ്രതീക്ഷിക്കുന്നു. നാസയുടെ C L P S (Commercial Lunar Payload Services) സംരംഭത്തിനായുള്ള അടുത്ത ഡെലിവറിയിൽ പറക്കുന്ന ഒരു ശാസ്ത്ര ഉപകരണം ചന്ദ്രനെക്കുറിച്ചുള്ള നമ്മളുടെ അറിവ് ഗണ്യമായി വികസിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബ്ലൂ ഗോസ്റ്റ് വൺ ലൂണാർ ലാൻഡർ ചന്ദ്രനിലേക്ക് കൊണ്ടുപോകാൻ സജ്ജമാക്കിയിരിക്കുന്ന പത്ത് പേലോഡുകളിൽ ഒന്നാണ് നെക്സ്റ്റ് ജനറേഷൻ ലൂണാർ റിട്രോ റിഫ്ലക്ടർ അഥവാ N G L R one. College പാർക്കിലെ മേരിലാൻഡ് സർവകലാശാല വികസിപ്പിച്ചെടുത്ത N G L R one ഭൂമിയെ അടിസ്ഥാനമാക്കിയുള്ള ചന്ദ്ര ലേസർ റേഞ്ചിംഗ് ഒബ്സർവേറ്ററികളിൽ നിന്നുള്ള വളരെ ചെറിയ ലേസർ പൾസുകളെ ഒരു റിട്രോ റിഫ്ലക്ടർ അല്ലെങ്കിൽ അതേ ഇൻകമിംഗ് ദിശയിലേക്ക് വരുന്ന പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു കണ്ണാടി ഉപയോഗിച്ച് പ്രതിഫലിപ്പിക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സി എൽ പി എസ് വിമാനങ്ങളിൽ ആരംഭിച്ച N G L R one പോലുള്ള അന്വേഷണങ്ങളും പ്രകടനങ്ങളും ആർട്ടെമിസിന്റെ കീഴിൽ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള അയൽക്കാരനെ പഠിക്കാനും ചന്ദ്രനിൽ ഭാവിയിൽ ഉൾപ്പെടുത്തിയ ദൗത്യങ്ങൾക്ക് വഴിയൊരുക്കാനും നാസയെ സഹായിക്കും. അലബാമയിലെ ഹണ്ട്സ്വില്ലിലുള്ള നാസയുടെ മാർഷൽ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ഫയർഫ്ലൈയുടെ ബ്ലൂ ഗോസ്റ്റ് ലൂണാർ ലാൻഡറിൽ കൊണ്ടുപോകുന്ന പത്ത് സി എൽ പി എസ് പേലോഡുകളിൽ ഏഴെണ്ണത്തിനെയും വികസനം കൈകാര്യം ചെയ്യുന്നു.